ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സാധാ മെഷീനിൽ എങ്ങനെ എംബ്രോയ്ഡറി ചെയ്യാമെന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അതിന് നമ്മൾ ആദ്യം അതിൻ്റെ ആ സാധാ മെഷീനാണ്, ചെറിയ മെഷീനാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനെ ഞാൻ ആ പ്രഷർ പൗഡർ ഒന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ സ്റ്റീലിൻ്റെ ആ പ്ലേറ്റിൽ അതൊന്ന് തൈ അഴിച്ചെടുക്കുക. അഴിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ രണ്ട് സ്ക്രൂ ആയിട്ട് പിടിപ്പിച്ചിട്ട് അതിൻ്റെ പല്ലില്ലേ നമ്മൾ തുണിയൊക്കെ നീങ്ങാൻ ഉപയോഗിക്കണത് അത് കേട്ടോ, അത് നമ്മൾ അതൊന്ന് അഴിച്ചെടുക്കുക. അത് അത് നമ്മൾ തുണി നീങ്ങേണ്ട ആവശ്യമില്ല നമുക്ക് ഈ എംബ്രോയ്ഡിങ് ചെയ്യുമ്പോൾ. അപ്പോൾ അതിനൊന്ന് അതൊന്ന് അഴിച്ചെടുക്കുക. അത് രണ്ടും രണ്ടും പ്രഷർ ഈ രണ്ട് സാധനമാണ് അഴിച്ചെടുക്കേണ്ടത് കേട്ടോ. അത് നമ്മൾ അഴിച്ച് മെഷീനിൽ നിന്ന് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചതിന് ശേഷം ആ സ്റ്റീലിൻ്റെത് വീണ്ടും അതിൽ തന്നെ ഒന്ന് സ്ക്രൂ ഒക്കെ ഇട്ടിട്ടൊന്ന് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്ത് കേട്ടോ, ആ രണ്ട് സ്ക്രൂ ഉള്ളത് രണ്ട് ടൈറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഏത് നൂലാണ് ഉപയോഗിക്കുന്നത്, ഞാൻ സാധാ മെഷീൻ നൂല് ഉപയോഗിച്ചിട്ടാട്ടോ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. അപ്പോൾ റെഡ് നൂലാണ് താഴെ ഉപയോഗിക്കുന്നത് വെച്ചാൽ മുകളിൽ റെഡ് നൂല് തന്നെ ഉപയോഗിക്കുക കേട്ടോ. ഒരേ കളറ് നൂലായി ഉപയോഗിക്കുക. അതിന് ഞാൻ സാധാ എംബ്രോയ്ഡിങ്ങിൻ്റെ ഫ്രെയിം എടുത്തിട്ടുണ്ട് കേട്ടോ. എംബ്രോയ്ഡിങ്ങിൻ്റെ ഫ്രെയിം വാങ്ങാൻ കിട്ടും. അതിൽ ഞാൻ തുണിയിലൊന്ന് ജസ്റ്റ് ഒരു ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. ഈ എംബ്രോയ്ഡിങ്ങിൻ്റെ ഫ്രെയിം പുറത്തേക്ക് രീതിയിൽ കാണുന്ന രീതിയിലാണ് കേട്ടോ. നമ്മൾ സാധാ മെഷീൻ എംബ്രോയ്ഡിങ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഫ്രെയിമിലിട്ടിട്ട് മുകൾ വശത്താണ് നമ്മൾ ഡിസൈൻ ചെയ്യുക. ഇത് താഴ്വശത്താണ് ചെയ്യുന്നത് കേട്ടോ. ഇത് താഴ്വശത്ത് ചെയ്യുമ്പോൾ ഇതിൻ്റെ നൂലൊന്ന് കുത്തിയെടുക്കുക. നൂലൊന്ന് കുത്തിയെടുത്തതിന് ശേഷം നമ്മൾ ആ നൂല് പുറത്തേക്ക് വരണം കേട്ടോ. പുറത്തേക്ക് വന്നിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ ആ നൂല് രണ്ടും നമ്മൾ അടിയിലല്ലേ, സാധാരണ മെഷീൻ്റെ അടിയിലല്ലേ, എംബ്രോയ്ഡിങ്ങിൻ്റെ അടിയിലല്ലേ, അല്ല സാധാ തുണിയുടെ അടിയിലല്ലേ ചെയ്യൽ. ഇതങ്ങനെയല്ല, ഈ ഫ്രെയിമിൻ്റെ മുകളിലേക്ക് ഈ അടിയിലത്തെ നൂല് പുറത്തേക്ക് വരണം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ അതിനൊന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ നമുക്കിതുപോലെ ഫ്രെയിമിൽ ചെയ്യാം കേട്ടോ. ഇതാണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവറാണ്. ആ കൂർപ്പൊക്കെ കറക്റ്റ് വരുന്നുണ്ട്. അതിന് ശേഷം അത് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം അടിയിൽ ആ ഒരു പച്ച കളറിൽ അതിൻ്റെ ഒരു മുരട് വശം ഉണ്ടാവില്ല, അതിന് പച്ച കളറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് അപ്പോൾ അതേമാതിരി പച്ച കളറുള്ള നൂലും അടിയിലുള്ള നൂലും രണ്ടും ഒരേമാതിരത്തെ കളർ ചേർക്കുക കേട്ടോ. കളർ ചേർത്തതിന് ശേഷം നമ്മളതിനൊന്ന് തയ്ച്ചു കൊടുക്കുക. അത് സിമ്പിളായിട്ട് തയ്ക്കുക. തയ്ക്കലൊക്കെ വേഗം കഴിയുമോ. നമ്മൾ എംബ്രോയ്ഡിങ് ചെയ്യാൻ വെച്ചാൽ ഇതിൽ എത്രങ്ങാനും നേരെ ഇരിക്കണത് അതൊന്നും ആവശ്യമില്ല. അതുമല്ല നമുക്ക് മെഷീനിൽ നമ്മൾ എംബ്രോയ്ഡിങ് മെഷീൻ വാങ്ങ ചെയ്യണ അതേപോലത്തെ നമുക്ക് നമ്മൾ സാധാ മെഷീനിലും ചെയ്യാന്നുള്ളത് നമുക്കിതൊന്ന് മനസ്സിലായിട്ടോ. ഇതിന് ശേഷം നമുക്ക് ഡ്രസ്സിൻ്റെ ചുരിദാറിൻ്റെയൊക്കെ ഫ്രണ്ടിലോ ഉടുപ്പിൻ്റെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് നമുക്ക് സാധാ മെഷീനിൽ വെച്ചിട്ട് നമ്മളിത് ഡിസൈൻ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനിത് ആദ്യമായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ്. നമ്മൾ ആ ഒരു മെഷീൻ്റെ പല്ലില്ലാത്തതുകൊണ്ട് ഓട്ടോമാറ്റിക് നീങ്ങില്ല. നമ്മൾ ആ ഫ്രെയിമിനൊന്ന് ജസ്റ്റ് നീക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ വീഡിയോ എല്ലാവരും കണ്ടതിന് ശേഷം നമ്മൾ ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് സാധാ മെഷീനിലും ചെയ്യാമെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നു കേട്ടോ.
എങ്ങനെയുണ്ട് നോക്കി നോക്കുക, അടിപൊളിയായിട്ടുള്ളത്. അതിന് തണ്ടും ഒക്കെ വെച്ചിട്ട് ഞാനത് സ്റ്റിച്ച് ചെയ്തപ്പോൾ സത്യത്തിൽ എനിക്ക് നല്ല ഇഷ്ടമായി. നമ്മൾ എംബ്രോയ്ഡിങ് ഒക്കെ ചെയ്യാ എത്ര നേരം മെനക്കെട്ട് ചെയ്യണം, ഇതാവുമ്പോൾ വേഗം ചെയ്യാവുന്നേ ഉള്ളൂ. സിമ്പിളായി കണ്ടോ, അടിപൊളി ഫ്ലവറാട്ടോ. നല്ല രീതിയിൽ നമുക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള ഡിസൈനാണ്. ഞാനപ്പോൾ അതിനൊരു കുഞ്ഞൊരു കൈ പോലെ ഒന്ന് പിടിച്ച് നിൽക്കുന്ന രീതിയിലുള്ളൊരു ചിത്രമൊക്കെ വരച്ചു കൊടുത്ത് നമ്മൾ സിമ്പിളായിട്ട് ഞാനും ഇത് ചെയ്ത് നോക്കിയിട്ട് എനിക്കിഷ്ടമായി. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. കണ്ടോ, നമ്മൾ ആ ഒരു ഫ്ലവർ ചെയ്തത് കണ്ടില്ലേ, കുഞ്ഞിത് നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് എങ്ങനെയുണ്ട് എന്നതിങ്ങനെ പറയണ കേട്ടു. നമ്മൾ സാധാ മെഷീനിൽ നമുക്കിങ്ങനെ ചെയ്യാമെന്നുള്ളത് പറയണ കേട്ടു. അപ്പോൾ ഞാനും അതുപോലെ ഒന്ന് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ഇടുന്നതായിരിക്കും. അപ്പോൾ നല്ല നല്ല വീഡിയോകൾ നമ്മൾ വീഡിയോകൾ ഇടുന്നുണ്ട്. നമ്മൾ ഡ്രസ്സിൻ്റെ ഓരോ ഭാഗങ്ങളും ക്യാൻവാസ് വെക്കണതും പുറത്തേക്കുള്ള ബ്ലൗസുകൾ തയ്ക്കണതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ ചാനലിൽ കയറി കയറിയിട്ട് അതൊക്കെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തത് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇതാണ്ടോ സാധാ ഫ്രെയിമാണ് കേട്ടോ. ഈ ഫ്രെയിം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. അതിനെ അഴിച്ച് കഴിഞ്ഞാൽ രണ്ടായി വരും. ആ ഫ്രെയിം നമ്മൾ ഉള്ളിലേക്കൊന്ന് കൊട്ടി ടൈറ്റ് ചെയ്തിട്ട് ചെയ്യണതാണ്. എങ്ങനെയുണ്ട് നമ്മൾ ഫ്ലവർ അടിപൊളിയായില്ലേ? നോക്കിയേക്ക്, നമ്മൾ സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് വരഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചു തന്നാ കേട്ടോ. ഞാനും ആദ്യമായിട്ടാണ്, അപ്പോൾ എനിക്കിഷ്ടമായി. നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. നമ്മുടെ ഡ്രസ്സുകളിലൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കുക. കണ്ടോ, നല്ല ഫിനിഷിങ് നമ്മൾ മെഷീനിൽ ചെയ്ത പോലെ തന്നെയുണ്ട്. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് ഇനി കാണാം.